ദോഷങ്ങൾ തീർന്നൊഴിയണം സന്തതിക്ക്. മഹേശ്വരം വസിക്കുന്ന ശ്രീ മഹാദേവനും അമ്മ പാർവതി ദേവിയും വീണസ്വരം കേട്ട് പ്രസാദിച്ച് അഴകും ആയുസ്സും നൽകി അനുഗ്രഹിക്കണം സന്തതിക്ക്. ശ്രീ മഹാഗണപതിയും ശ്രീ മുരുകനും പ്രസാദിച്ച് സർവ്വവിഘ്നങ്ങളും തീർന്നു ഒഴിഞ്ഞ് വിദ്യാതടസ്സങ്ങൾ നീക്കി വിദ്യയിൽ അഭിവൃദ്ധി ഉണ്ടാകണം നാഗരാജാവിന്റെ തിരുവുള്ളത്താലേ സന്തതിക്ക്. യോഗീശ്വരനും ബ്രഹ്മരക്ഷസും പ്രസാദിച്ച ശത്രുതാദോഷങ്ങൾ തീർന്നൊഴിയണം ശ്രീനാഗരാജാവിന്റെ തിരുവുള്ളത്താലേ. ആയില്യം തിരുനാളായ നാഗരാജാവ് നാഗേഷ് സർപ്പേക്ഷിമ നാഗകന്യക അഷ്ടനാഗ സർപ്പതയുടെ തിരുസന്നിധിയിൽ സന്തതി പാടിക്കുമ്പോ സർപ്പദോഷങ്ങളും സർപ്പശാപങ്ങളും സർപ്പഭയങ്ങളും സർപ്പവിഷഭയങ്ങളും തീർന്നൊഴിയണം. അഴകും ആയുസ്സും ഉണ്ടാകണം. വിദ്യയിൽ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണം. മംഗല്യ തടസ്സങ്ങൾ തീർന്നൊഴിഞ്ഞ് മംഗല്യഭാഗ്യവും നൽകി അനുഗ്രഹിക്കണം ശ്രീനാഗരാജാവിന്റെ തിരുവുള്ളത്താലേ സന്തതിക്ക്. ശ്രീ മഹാദേവൻ തന്റെ പുള്ളൂർ വീണയിൽ പാടിച്ചു പിണിരുന്നു സന്തതിക്ക്. മഹാദേവ.